മൂന്നാം ബലാത്സംഗ കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. ഇതിനിടെ അതിജീവിതയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയെന്ന പരാതിയിൽ രാഹുലിന്റെ സുഹൃത്ത് ഫെനി നയനാനെതിരെ നടപടി കടുപ്പിക്കാൻ സൈബർ പോലീസിന്റെ നീക്കം.
റോഷിപാലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റോഷിപാൽ, വിശദമായ വാദം കേൾക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഈ മൂന്നാം ബലാത്സംഗ കേസിലെ ഇന്നത്തെ കോടതി നടപടികൾ നിർണായകമാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
രാഹുൽ മാങ്കൂട്ടത്തിനെ മൂന്നാമത്തെ പെൺകുട്ടി നൽകിയ പരാതിയിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ദിവസം കസ്റ്റഡി കഴിഞ്ഞു. ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് ഇപ്പോൾ Rahul Mamkootathil കഴിയുന്നത്. രണ്ടാഴ്ചത്തേക്കായിരുന്നു കോടതി റിമാൻഡ് ചെയ്തത്. എന്നാൽ ഇന്ന് ആ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രതീക്ഷയാണ്. നിലവിൽ 3 കേസുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട്, ലൈംഗിക പീഡന പരാതികൾ. അതിൽ മൂന്നാമത്തെ പരാതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളടക്കം അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞു. ഇന്ന് ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ ആ ജാമ്യ ഹർജിയിൽ വിശദമായ വാദത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം പോലീസ് നൽകുന്ന റിപ്പോർട്ട്, പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ കോടതിയെ ധരിപ്പിക്കും. ആ റിപ്പോർട്ട് കൂടി അടിസ്ഥാനമാക്കിയാകും കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകണമോ എന്നത് പരിഗണിക്കുക. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകിക്കഴിഞ്ഞാൽ തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യത, അതിനൊപ്പം തന്നെ സാക്ഷികളെ ഭീഷണിപ്പെടുത്താനുള്ള സാധ്യത, ഇതൊക്കെ പ്രോസിക്യൂഷൻ കോടതിക്കകത്ത് ഉയർത്താൻ സാധ്യതയുണ്ട്. കാരണം നിലവിൽ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേഴ്സണൽ ലാപ്ടോപ്പ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. Rahul Mamkootathil അന്വേഷണവുമായി കൃത്യമായി സഹകരിക്കുന്നില്ല. ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം തടയാൻ വേണ്ടി പ്രോസിക്യൂഷൻ കോടതിയിൽ ഉയർന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിനൊപ്പം തന്നെ ഇതുവരെ കണ്ടെടുത്ത ഇലക്ട്രോണിക് ഡിവൈസുകളിൽ നിന്നും എന്തെങ്കിലും വിശദമായ കാര്യങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നത് പ്രധാനമാണ്. ഏതായാലും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതുവരെ നടന്ന അന്വേഷണവും ഒപ്പം തന്നെ ചോദ്യം ചെയ്യൽ ലഭിച്ച വിവരങ്ങളും വെച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് നൽകുക. അതേസമയം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ കേസ് നിരപരാധിയാണ് എന്ന വാദം ഉയർത്തും. അതിനൊപ്പം തന്നെ മറ്റു ചില പ്രധാനപ്പെട്ട തെളിവുകളും കോടതിക്കകത്തേക്ക് കൊണ്ടുവരാനാണ് പ്രതിഭാഗം അഭിഭാഷകരുടെ തീരുമാനം. അതുകൊണ്ട് ഇന്ന് പ്രധാനപ്പെട്ട വാദത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ഉച്ച കഴിഞ്ഞാകും കോടതി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. അതല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കുമോ എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കോടതിയുടെ തീരുമാനം നിർണായകമായിരിക്കും.
ശരി, റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.